ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കിഡ്നി രോഗിയുടെ ചികിത്സയ്ക്കായി ബസ്സുകൾക്ക് കാരുണ്യയാത്ര.
കിഡ്നി രോഗിയുടെ ചികിത്സയ്ക്കായി ബസ്സുകളുടെ കാരുണ്യയാത്ര. കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ മിഷാൽ, ശില്പി, വേദവ്, മഹാദേവ, ലക്ഷ്മി ദുർഗ, ലക്ഷ്മി, ചീനിക്കാസ്, അശ്വതി, അൽ അസ എന്നിങ്ങനെ 10 ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സും ഒരു ലോക്കൽ ബസ്സുമാണ് നഗരസഭ എട്ടാം വാർഡിൽ തയ്യപ്പിൽ താമസിക്കുന്ന നിഖിലിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതിനാവശ്യമായ തുകയിലേക്ക് സംഭാവന നൽകുന്നതിനായി സർവീസ് നടത്തുന്നത്. സർവീസ് നടത്തുന്ന ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് പ്രശസ്ത നർത്തകനും അഭിനേതാവുമായ ആർ.എൽ.വി. രാമകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിൽ കാരുണ്യ ഹൃദയമുള്ളവരുടെ മനസ്സ് ഇതുപോലെയുള്ള റാഷി, അദ്ദേഹത്തിന്റെ പേര് സിറാജ്, അതുപോലെ തന്നെ ഒരുപാട് ഡ്രൈവേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മണിച്ചേട്ടൻ ജീവിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സഹായം മണിച്ചേട്ടന്റെ കയ്യിൽ നിന്നും ഉണ്ടായേനെ. പക്ഷെ നമ്മുടെ വിധി അത്രയും നമുക്ക് തന്നില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം ഒരുപാട് വൃക്കരോഗികൾക്കും ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ മണിച്ചേട്ടൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിന്റെ ഒരു ഭാഗവാക്കാവാനായിട്ട് എന്നെ ക്ഷണിച്ച വിശാൽ കുടുംബത്തോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഇതെങ്കിലും നമുക്ക് ഒരു സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. എന്തായാലും ഈ ഒരു യാത്രയിലൂടെ നിഖിലിന്റെ എല്ലാ അസുഖങ്ങളും മാറി പൂർണ്ണമായും അസുഖം ഭേദപ്പെട്ടുകൊണ്ട് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഏറ്റവും എന്താ പറയുക, മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര സക്സസ് ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിലേക്ക് ചടങ്ങിലേക്ക് പ്രവേശിക്കുന്നു.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത മുഖ്യാതിഥിയായിരുന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ സി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. ഷെഹിൻ കെ മൊയ്തീൻ, ടി.കെ. ലാലു, ടി.ആർ. ജിതിൻ എന്നിവർ നേതൃത്വം നൽകിയ പരിപാടിയിൽ മുനിസിപ്പൽ കൗൺസിലർമാരായ പി.എൻ. വിനയചന്ദ്രൻ, എം.യു. ഷിനിജ, അനിത ബാബു എന്നിവരെ കൂടാതെ ഇ.എസ്. സാബു, ഹണി പീതാംബരൻ, താജ് മാഷ്, കെ.പി. സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന കോതായിൽ വേണു മകൻ നിഖിൽ രണ്ട് കിഡ്നിയും പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് നാട്ടിൽ തിരിച്ചെത്തുകയും വിശദമായ പരിശോധനയിൽ കിഡ്നി മാറ്റിവെക്കാതെ മറ്റ് നിർവാഹമില്ലെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയുമായിരുന്നു. മാതാവാണ് കിഡ്നി നൽകുന്നത്. എങ്കിലും സർജറിക്കും മറ്റ് അനുബന്ധ ചികിത്സയ്ക്കുമായി 20 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നുണ്ട്. സാധാരണക്കാരായ നിഖിലിന്റെ കുടുംബത്തിന് ഇത് താങ്ങാവുന്നതിനും അപ്പുറമാണ്. നിഖിലിന്റെ ചികിത്സയ്ക്കായുള്ള തുക സമാഹരിക്കുന്നതിന് ഒരു ജനകീയ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി ഭാഗമായാണ് കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ ഇത്രയും ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ബസ്സിൽ കയറുന്ന യാത്രക്കാരിൽ നിന്നും നിഖിലിന്റെ ചികിത്സാ സഹായത്തിലേക്ക് ബക്കറ്റ് കളക്ഷൻ മുഖേന തുക സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. സർവീസ് നടത്തി ലഭിക്കുന്ന ലാഭം മുഴുവനും നിഖിലിന്റെ ചികിത്സാ നിധിയിലേക്ക് കൈമാറാനാണ് ബസ് ഓണേഴ്സിന്റെ തീരുമാനം.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.